ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മലപ്പുറത്ത് പതിമൂന്നുകാരിയായ മകളെ വർഷങ്ങളോളം പീഡിപ്പിച്ച പിതാവിന് എൺപത്തി എട്ട് വർഷം തടവ്. പ്രായപൂർത്തിയാകാത്ത സ്വന്തം മകളെ പീഡിപ്പിച്ച അച്ഛന് എൺപത്തി എട്ട് വർഷം കഠിന തടവ് വിധിച്ച് കോടതി. പതിമൂന്നുകാരിയായ മകളെ വർഷങ്ങളോളം ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ കേസിലാണ് അച്ഛന് കഠിന ശിക്ഷ വിധിച്ച് മഞ്ചേരി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ഉത്തരവിട്ടത്. തടവ് ശിക്ഷയ്ക്ക് പുറമെ മഞ്ചേരി സ്വദേശിക്ക് എഴുപത്തയ്യായിരം രൂപ പിഴയും വിധിച്ചു. പിഴയടച്ചില്ലെങ്കിൽ ഏഴുമാസം സാധാരണ തടവിൽ കഴിയണം. പതിമൂന്നുകാരിയായ മകളെ രണ്ട് വർഷക്കാലം ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയെന്നാണ് കേസ്. വിവിധ വകുപ്പുകൾ ചേർത്താണ് വിധി പ്രഖ്യാപിച്ചത്. പ്രതി പിഴ അടക്കുകയാണെങ്കിൽ പിഴസംഖ്യ അതിജീവിതക്ക് നൽകുന്നതിനും ഉത്തരവായി. News desk Prahelika news.
Markaz higher secondary school Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ. Plus one plus two humanities commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.